സഹോദരി സഹോദരന്മാരെ നമ്മൾ ഈ മണിക്കൂറിൽ ചിന്തിക്കുന്ന വിഷയം വിശുദ്ധിയിലേക്ക് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് വെറുതെയല്ല അവിടത്തേക്ക് പ്രത്യേകമായ ഉദ്ദേശവും ലക്ഷ്യവും ഉണ്ട് അവിടുന്ന് തന്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചു സാദൃശ്യം എന്ന വാക്കിന്റെ അർത്ഥം ദൃശ്യവൽക്കരിക്കുക എന്നതാണ് വെച്ചാൽ അദൃശ്യനായ ദൈവത്തെ കാണിച്ചു കൊടുക്കുക ഇൻവിസിബിൾ ആയിട്ടുള്ള ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ദൈവത്തെ ദൃശ്യവൽക്കരിക്കുക അദൃശ്യനായ ദൈവത്തെ കാണിച്ചു കൊടുക്കുക തന്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവത്തിന്റെ ഛായ എന്ന് പറയുന്നത് ആത്മാവാണ് ഗോഡ് ഇസ് എ സ്പിരിറ്റ് ആത്മാവായ ദൈവം നമ്മളെ ആത്മീയരായി സൃഷ്ടിച്ചു നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയുന്നത് എനിക്കൊരാത്മാവുണ്ട് എനിക്കൊരു മനസ്സുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് തെറ്റാണ് എനിക്കൊരാത്മാവുണ്ടെന്നല്ല പറയേണ്ടത് ഞാൻ ഒരു ആത്മാവാണ് എനിക്ക് ഒരു മനസ്സുണ്ട് ഞാൻ ഒരു ശരീരത്തിൽ ജീവിക്കുന്നു ഞാൻ ഒരു ആത്മാവാണ് എനിക്ക് ഒരു മനസ്സുണ്ട് ഞാൻ ഒരു ശരീരത്തിൽ ജീവിക്കുന്നു ഞാൻ മരിക്കുമ്പോൾ ഈ ശരീരത്തെ വിടിട്ടിട്ട് ഞാൻ എന്റെ കൊർത്താവിൻ്റെ അടുത്തേക്ക് പറന്ന് പറന്ന് പോകും ഞാൻ എൻ്റെ ദൈവത്തെ കാണാനായിട്ട് പോകും ഒന്ന് കൊറിയന്ത്യ അധ്യായം പതിമൂന്നിൽ ഇപ്രകാരം പറയുന്നുണ്ട് ഇന്ന് നമ്മൾ കണ്ണാടിയിൽ പോലെ കാണുന്നു അന്ന് നമ്മൾ മുഖാമുഖം കാണും വി വിൽ ഹിം ഫേസ് ഫേസ് ടു ദൈവത്തെ നമ്മൾ ഫേസ് ടു ഫേസ് കാണാൻ ഈ ബോഡിയിൽ നിന്നും നമ്മൾ മാറേണ്ടിയിരിക്കുന്നു ഈ ഭൗതിക ലോകത്തു നിന്നും നമ്മൾ മാറേണ്ടിയിരിക്കുന്നു ഭൗതിക നിന്നും ഇടയ്ക്കിടയ്ക്ക് സ്വർഗത്തിന്റെ ഒരു വെട്ടം നമുക്ക് ചിലർക്ക് കിട്ടും ദർശനങ്ങൾ പ്രവചനങ്ങൾ ജർമ്മൻ അറിയാൻ വേണ്ടാത്തവർ ജർമ്മൻ ഭാഷ സംസാരിക്കുന്നു ഹിന്ദി അറിയാത്ത ഇംഗ്ലീഷുകാരൻ ഹിന്ദിയിൽ പെട്ടെന്ന് മെസ്സേജ് പറയുന്നു ഇതൊക്കെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ സംഭവിക്കുന്നു കർത്താവ് കാണിക്കാണ് ഇതെല്ലാം അട്ടയാളങ്ങൾ മാത്രമാണ് ദ റിയൽ തിങ് വേറെയാണ് പ്രിയപ്പെട്ടവരെ അത് കർത്താവിനെ നമ്മൾ മുഖാമുഖം കാണും ഹാല ലൂയ നമ്മുടെ ജീവിതം പാഴാക്കി കളയരുത് നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയരുത് നമ്മുടെ ജീവിതത്തെ ഓട്ടയിൽ ഒഴുക്കി കളയരുത് ദൈവം നിങ്ങൾക്കറിയാമോ നമ്മുടെ ഈ കൈരേഖ ഈ തംപ്രിന്റ് തംപ്രിന്റ് ലോകത്തിൽ ആർക്കും ഇല്ല ആദത്തിന്റെ കാലം മുതൽ ഇന്ന് വരെ ഒരൊറ്റ വ്യക്തിക്കില്ല ഡോക്ടർ മനോജിന്റെ താം പ്രിന്റ് വേറെ ആർക്കും ഇല്ല ടോവിതന്റെ താംപ്രിന്റ് വേറെ ആർക്കും ഇല്ല ഇനി ഒട്ടും കൊടുക്കത്തുമില്ല ലോകത്തിൽ ണക്കിന് ജനങ്ങൾ വന്നു പോയി കഴിഞ്ഞു ഇപ്പൊ തന്നെ അറുനൂറ്റി അമ്പത് കോടിയുണ്ട് ഇതിനു മുമ്പ് എത്രയോ കോടികൾ പോയി ഒരൊറ്റ വ്യക്തിക്ക് തമ്പ്രിന്റ് ദൈവം പറയു യുനീക് നീ സ്വർഗത്ത് വന്നില്ല എങ്കിൽ നിന്റെ കസേര എന്നും അവിടെ ഒഴിഞ്ഞു കിടക്കും ആ കസേരയിൽ മറ്റൊരു വ്യക്തി ഇരുത്താൻ പറ്റില്ല നിന്റെ തം പ്രിന്റോട് കൂടി നിന്നെ ഞാൻ സൃഷ്ടിച്ചത് യു ആർ യുണീക് ദർ ഇസ് നൺ ലൈക്ക് നീ എനിക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ് നമ്മളെ ആ സ്വർഗത്തിലെ പിതാവിന് കിട്ടണം പ്രിയപ്പെട്ടവരെ അതുകൊണ്ടാണ് ദൈവത്തെ അറിഞ്ഞ് നമ്മൾ ട്രാക്ക് മാറി ഓടുമ്പോൾ ദൈവം ഏത് വിധത്തിലും നമ്മൾ അപ്പിടിക്കും ദൈവത്തിന് സഹിക്കാൻ പറ്റുന്നില്ല നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുന്നത് എന്നിട്ട് ദൈവത്തെ നഷ്ടപ്പെടുത്തുന്നത് ദൈവത്തിന് സഹിക്കാൻ പറ്റുന്നില്ല ഒരു വീടിന്റെ മുറ്റത്തിരുന്ന് ഒരു കൊച്ചു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവനൊരു സ്വർണ്ണമാല ഇട്ടിട്ടുണ്ട് ഷർട്ട് ഇട്ടിട്ടില്ല സ്വർണ്ണമാല ഇട്ടവൻ കളിക്കുകയാണ് അവനൊരു ഫൈവ് സ്റ്റാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മുട്ടായി ചോക്ലേറ്റ് മിൽക്ക് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക അടുത്ത വീട്ടിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വന്നിട്ട് ഇവന്റെ ചോക്ലറ്റ് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയി അപ്പൊ ഇവൻ വാവിട്ട് കിടന്നെ വിളിക്കുക എന്റെ ചോക്ലേറ്റ് പോയി എന്റെ ചോക്ലേറ്റ് പോയി ആ സമയത്ത് ഒരു പിക്ഷക്കാരം വന്നു പിക്ഷക്കാരം വന്നിട്ട് പറഞ്ഞു വലിയൊരു ഒരു ചോക്ലേറ്റ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു മോനെ ഇത് കണ്ടു ഇത്രയും വലിയ ചോക്ലറ്റ് നീ കണ്ടിട്ടുണ്ടോ ഇല്ല ഈ ചോക്ലേറ്റ് നിനക്ക് വേണോ ആ കഴുത്തേ കിടക്കുന്ന മാല തരുവോ എങ്കിൽ ഇത്രയും വലിയ ചോക്ലേറ്റ് തരാം പിന്താ എനിക്ക് ആ ചോക്ലേറ്റ് വെച്ചാ മതി ആ മിൽക്ക് ചോക്ലേറ്റ് അങ്ങോട്ട് കൊടുത്തു ഇവൻ കഴുത്തേ കിടക്കുന്ന മാല ഊരി അപ്പച്ചന്റെ കൊടുത്തു അപ്പച്ചൻ അതും അങ്ങോട്ട് പോയി ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവൻ ഈ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു കുട്ടി വന്നിട്ട് ഇവന്റെ ഈ ചോക്ലറ്റ് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോവുകയാണ് അപ്പൊ ഇവൻ വീണ്ടും കരഞ്ഞു അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അമ്മ നിലവിളി കേട്ട് പുറത്തിറങ്ങി എന്താടാ കരയുന്നത് ചോക്ലേറ്റ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി ഏത് ചോക്ലേറ്റ് അപ്പാപ്പൻ തന്ന ചോക്ലേറ്റ് ഏത് അപ്പാപ്പൻ മാല കൊണ്ടുപോയ അപ്പാപ്പൻ ഇപ്പോൾ ആരാ പ്രിയപ്പെട്ടവരെ കരയുന്നത് എന്തേ കുഞ്ഞ് കരഞ്ഞില്ല പത്ത് അഞ്ച് ഡോളറിന്റെ മിൽക്ക് ചോക്ലേറ്റ് നഷ്ടപ്പെട്ടപ്പോൾ അവൻ കരഞ്ഞു ആയിരക്കണക്കിന് ഡോളർ വിലയുള്ള അവന്റെ മാല നഷ്ടപ്പെട്ടപ്പോൾ അവൻ കരഞ്ഞില്ല അവന് വില അറിയത്തില്ല ഏതിനാണ് മൂല്യമെന്ന് അവൻ അറിയത്തില്ല നമ്മൾ ഇതുപോലെ ആയിരം ഡോളർ പോകുമ്പോൾ കരയും പൊയോട്ടാക്കാറിന്റെ പെയിന്റ് പോയാൽ നമ്മൾ കരയും നമുക്ക് രണ്ടു ദിവസം ഉറങ്ങാൻ പറ്റുന്നില്ല റേർവ്യൂറ മിററിൽ പാർക്കിംഗ് ലോട്ടിൽ ഇരിക്കുന്ന സമയത്ത് ആരോ വന്ന് ഒരച്ചിട്ട് പോയി ഒരാഴ്ചത്തെ ഉറക്കം പോയി ഭാര്യയോട് ദേഷ്യപ്പെടാൻ അത് മതി അവിടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ സമാധാനം കൊടുക്കുന്നില്ല കാരണം കാറിന്റെ പെയിന്റ് പോയി മനുഷ്യ സഹോദരാ ആത്മാവിന്റെ പെയിന്റ് പോയിട്ട് നാളത്രയായി അത്രയായി കർത്താവ് പറയ പെയിന്റ് പോയതല്ല അവിടെ പെയിന്റ് ഇല്ല പെയിന്റ് പോയത് മാത്രമല്ല ചളകിപ്പോയി പാട്ടച്ചളക്കം പോലെയായി പക്ഷെ കരയുന്നില്ല കരയുന്നത് കാറിന്റെ പെയിന്റ് പോയതിനെ നോക്കിക്കൊണ്ടാണ് യേശു ഏറ്റവും പ്രിയപ്പെട്ടവരെ ആ മിൽക്ക് ചോക്ലേറ്റ് പോയ കുട്ടിയെ പോലെ വില തിരിച്ചറിയാതെ ലോകത്തിലെ എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ കരയുകയാണ് മത്തായ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും എന്തിനു വേണ്ടി നമ്മൾ കരയണം ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നോർത്ത് ഞാൻ കരയണം പിതാവേ അവിടെ സൃഷ്ടിച്ചപ്പോഴുള്ള എനിക്ക് ഞാൻ കരയണം കർത്താവ് പറയാണ് അങ്ങനെ കരയുന്നവർ ഭാഗ്യമുള്ളവർ അവർ ആശ്വസിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും ഹാലലൂയ ഈ ധ്യാനത്തിലൂടെ നമ്മൾ കരയാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം ഞാൻ എന്റെ പിതാവിന്റെ ചായയും സാദൃശ്യവും നഷ്ടപ്പെടുത്തി കളഞ്ഞു പ്രൈസലോൺ അതിനെ ഓർത്ത് ഞാൻ കരയും പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ ചായയിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെ പോലിരിക്കും ഒന്ന് മനസ്സിലാകുന്ന ഭാഷ പറയാവോ ദൈവത്തെ പോലെ ശരിയാണ് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാവോ ആരെ പോലെ ഇരിക്കും എക്സാക്ട് ഇരിക്കണം കൊളോസോസ് ഒന്ന് പതിമൂന്നിൽ പറയുന്നുണ്ട് ജീസസ് ക്രൈസ്റ്റ് ഈസ് ദ ഇമേജ് ഓഫ് ദ ഇൻവിസിബിൾ ഗോഡ് അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യ ജാതനുമാണ് അപ്പൊ നമ്മൾ ആരെപ്പോലിരിക്കണം ആ യാ ദാറ്റ്സ് റൈറ്റ് നമ്മൾ ആരെ പോലിരിക്കണം ഉച്ചത്തി പറഞ്ഞേ യേശുവിനെ പോലെ ഇരിക്കണം ഇപ്പൊ ആരെപ്പോലിരിക്കുന്നു ഞാന് ഒരു ദിവസം കർത്താവിനോട് പറഞ്ഞു കർത്താവേ കേട്ടോണം ഞാൻ പറഞ്ഞു കർത്താവേ ഞാൻ യേശുവിനെ പോലെ അല്ലേ ഇരിക്കുന്നത് മനുഷ്യനെ പോലെയാണ് കർത്താവേ ഞാൻ ഇരിക്കുന്നത് മനുഷ്യനെ പോലെയാണ് ഇരിക്കുന്നത് മാത്രമൊന്നല്ല ചില സമയത്ത് ഞാൻ മൃഗത്തെ പോലെയാണ് ഇരിക്കുന്നത് ഉടനെ കർത്താവ് പറഞ്ഞു അങ്ങനെ പറയാതട മോനെ എനിക്ക് തോന്നി കർത്താവ് ആശ്വസിപ്പിക്കായിരിക്കും കർത്താവെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൃഗത്തെ പോലെയാണ് ഇരിക്കുന്നത് കർത്താവ് പറഞ്ഞു നീ അങ്ങനെ പറയാതെ നീ മൃഗത്തെ പോലേക്കാന്ന് പറയാതെ ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് പട്ടിയുണ്ട് ഇപ്പം രണ്ട് കുട്ടി പട്ടികളും ഒരു ബിഗ് പട്ടി വലിയ പട്ടിയുണ്ട് അപ്പോൾ എനിക്ക് പട്ടിക്ക് എന്നെയും വലിയ ഇഷ്ടമാണ് വാലാട്ടും നല്ല വൈപ്പർ പോലെ ആട്ടും ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ ധ്യാനമൊക്കെ കഴിഞ്ഞ് ചെല്ലുന്ന ആ ഗേറ്റ് തുറക്കുമ്പോഴേ ഇങ്ങനെ വൈപ്പർ മഴയത്ത് നമ്മൾ അടിക്കല്ലേ അതുപോലെ കിട്ടറ വലിയ സ്നേഹമാണ് അപ്പോൾ ഞാനാണ് ആഹാരമൊക്കെ കൊടുക്കുന്നത് അങ്ങനെ ഒരു ദിവസം ഞാൻ പട്ടിക്ക് ഇങ്ങനെ വർഷങ്ങളായിട്ട് ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ് ഒരു ദിവസം ആഹാരം കൊടുക്കുന്ന സമയത്ത് ഞാൻ ഈ പുറത്തുനിന്ന് ചെന്ന സമയത്ത് ഷൂസ് ഇട്ടിട്ടാണ് ചെന്നത് അറിയാതെ വാലിലോട്ട് കയറി ഒരു ചവിട്ട അങ്ങോട്ട് ചവിട്ടി ചവിട്ടിയ പാടെ പട്ടി എന്ത് ചെയ്ത് കാണും കടിച്ചു ഇത്രയും വർഷം ഇറച്ചിയും ബിരിയാണിയും ഒക്കെ തന്ന നമ്മുടെ യജമാനനാണെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കൂർത്ത പല്ലുകൾ വച്ച് എനിക്കിട്ടൊരു ഒറ്റ കടിയെ ഞാൻ പറഞ്ഞടാ നന്ദിയില്ലാത്ത നായേ എന്ന് തന്നെ വിളിച്ചു കാരണം ഇത്രയും നാൾ നാളിവനി ആഹാരമല്ല അടിച്ചെടുത്തിട്ട് പക്ഷെ ഞാനന്ന് രാത്രിയിൽ പോയിരിക്കുമ്പോൾ എനിക്കൊരു തോന്നല് ദൈവമേ ഇത് തന്നെയല്ലേ ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെ ഒത്തിരി നാള് സ്നേഹിച്ച എൻ്റെ ഭാര്യ ജീവിതത്തിൽ എപ്പോഴോ അവൾക്ക് തലവേദന ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവൾ എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ എന്തോ ഒന്ന് ഈർട്ടനായിട്ട് സംസാരിച്ചപ്പോൾ ഇരുപത് മിനിറ്റ് നേരം അവളെ മെഷീൻ കണ്ണു വെച്ച് ഫയർ ചെയ്തു അവളെ പറഞ്ഞു അവളുടെ അപ്പനെ പറഞ്ഞു അപ്പാപ്പനെ പറഞ്ഞു നാല് തലമുറ മുമ്പ് പറഞ്ഞു അവളുടെ കുടുംബത്തിന്റെ പേരറിയാവുന്നു അവട്ടം പറഞ്ഞാ ചെന്ന് പറഞ്ഞു അല്ലേരും നീ നിന്റെ തറവാടും എനിക്കറിയാം നിന്നെ കെട്ടിയപ്പോഴും എനിക്ക് തോന്നിയത് ടിക്കട്ട ക ടിക്കട്ട കട്ടിക്കട്ട കട്ടിക്കട്ടക്കാ ഇപ്പൊ ഞാൻ ആരെപ്പോലിരിക്കുന്നു ആ ഇപ്പൊ ഞാൻ ആരെ പോലിരിക്കുന്നു പട്ടിയെ പോലിരിക്കുന്നു മനുഷ്യന്റെ അവിടെ നിന്നും താഴുന്നു യേശുവിനെപ്പോലെ ഇരിക്കേണ്ട ഞാൻ അവിടെ നിന്നും മനുഷ്യനെ പോലെയും അല്ല അവിടെ നിന്നും താഴ്ന്ന് ആരെ പോലെ ഇരിക്കുന്നു പട്ടിയെപ്പോലിരിക്കുന്നു ഞാൻ പറഞ്ഞു കർത്താവെ ഞാനിപ്പോൾ പട്ടിയപ്പോലിരിക്കുകയാണ് ഉടനെ യേശു പറഞ്ഞു അങ്ങനെ പറയല്ലേ മോനെ ഇപ്പോൾ രാവിലെ പള്ളി പോകാനായിട്ട് എഴുന്നേറ്റപ്പോണ്ടല്ലോ നമ്മുടെ ഇന്നലെ കടിച്ച പട്ടിക്ക് അനുതാപം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല പട്ടിക്ക് മനസ്സിലായി അബദ്ധം പറ്റി പട്ടി അവിടെ കിടന്ന് എന്നെ കണ്ടപ്പോഴേ തന്നെ ചാടുന്നു മറിയുന്നു കൂടെ ആരും ഇതിൻ്റെ ഇടയ്ക്ക് തുറന്ന് വിട്ടു എന്നെ വന്നിട്ട് നോക്കുന്നു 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 അതിന് മനസ്സിലായി ചെയ്ത് തെറ്റിപ്പോയി അതിങ്ങനെ കിടന്ന് കറങ്ങുന്നു ഇങ്ങോട്ട് ഓടുന്നു ഞാൻ പറഞ്ഞ ഓക്കെ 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 പട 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 ഇങ്ങനെ പറഞ്ഞൊക്കെ വിട്ടു എന്നിട്ട് ഞാൻ പള്ളിയിലോട്ട് പോവുക വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ഈ ധ്യാനം നടത്താൻ തുടങ്ങിയതൊട്ട് എന്നെപ്പറ്റി നാട്ടിൽ മുഴുവൻ പരദൂഷണം പറഞ്ഞു നടത്തുന്ന ഇവരെയൊക്കെ ഏത് മെഡിക്കൽ ഇവരെ പഠിപ്പിച്ച നേരത്തെ വേറെ വല്ലവനെ പഠിപ്പിച്ചിരുന്നേ അവനൊരു ഡോക്ടർ ആട്ടെങ്കിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു ചേട്ടനുണ്ട് അപ്പം എനിക്ക് അങ്ങോട്ട് ഈ ചേട്ടനെ കാണുമ്പോൾ തന്നെ എല്ലായിടത്തും കൂടെ അങ്ങോട്ടൊരു സ്ക്രാച്ചിങ് കയറി വരും അപ്പം ഞാൻ കുർബാനയ്ക്ക് പോകുന്ന സമയത്താണ് ഈ ചേട്ടനാണ് നേരെ ഓപ്പോസിറ്റ് വരുന്നത് ഓപ്പോസിറ്റായിട്ട് ഈ ചേട്ടനെ കണ്ടതും ഞാൻ പതുക്കെ ലൈൻ ലൈൻകമ്പിലിരിക്കുന്ന കാക്കയെ നോക്കാൻ തുടങ്ങി പള്ളിയിലോട്ട് പോവുകയാണ് ലൈൻ ലൈൻകമ്പിയിലിരിക്കുന്ന കാക്കയെ നോക്കിക്കൊണ്ട് എനിക്കറിയാം ഒരു നിഴൽ ഇപ്പുറത്തുകൂടെ കടന്നു പോയി ഇപ്പൊ ചേട്ടൻ പോയെന്നർത്ഥം നിഴൽ പോയത് ഞാൻ വീണ്ടും യേശുവേ സ്തോത്രം യേശുവേ നന്ദി നമ്മൾ കരിസ്മാറ്റിക് ആണല്ലോ യേശുവേ സ്തോത്രം ടി ഷിഖി കർത്താപെ വിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുതള്ളിരിക്കുന്ന ദൈവമേ അജ്ഞാഭിഷേകമായി ഇന്ന് കടന്നു പറയണമേ ഷിഖിരി ഒരു സ്വരകത്തുനിന്ന് കേട്ടു മോനെ ഞാൻ പറഞ്ഞു എന്തോ ഇന്നലെ നീ പറഞ്ഞില്ലേ നീ പട്ടിയെ പോലെ ആയിരിക്കുന്നെന്ന് ഞാൻ പറഞ്ഞ അതേ കർത്താവേ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞ എന്താ കർത്താവേ ഇന്നലെ നിന്നെ കടിച്ച പട്ടി രാവിലെ ആര് അമിതപ്പെട്ടു നിന്റെ കാലയിലും മുതുകും എല്ലാം നക്കി നക്കി കറങ്ങിക്കറങ്ങി അത് അനുതാപവും സ്നേഹവും പ്രകടിപ്പിച്ചു നിന്നെപ്പറ്റി പരദൂഷ്ണം പറഞ്ഞ ഈ മത്തായി ചേട്ടനെ നീ കണ്ടപ്പോൾ നീ എന്താ ലൈൻ കമ്പിയെ നോക്കി പോയത് ഇപ്പൊ നീ ആരെക്കാളും താഴെയാണ് പുസ്തകത്തിൽ ദൈവം നിലവിളിക്കുന്നു ആകാശമേ കേൾക്ക ഭൂമിയെ ചെവിതെരിക ഞാൻ മക്കളെ പോറ്റി വളർത്തി അവർ എന്നോട് മത്സരിക്കുന്നു കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനനെയും അറിയുന്നു എന്നാൽ എന്റെ ജനം എന്നെ അറിയുന്നില്ല പ്രിയപ്പെട്ടവരെ കർത്താവ് നിലവിളിക്കുകയാണ് മൃഗങ്ങളും പക്ഷികളും എല്ലാം മാനം മര്യാദയ്ക്ക് ജീവിക്കുമ്പോൾ അതിനേക്കാളും താഴ്ന്ന നിലയിലേക്ക് കടന്നുവെന്ന് ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അധപ്പതിച്ചതിനോർത്ത് ദൈവം പ്രകൃതിശക്തികളെ നോക്കി കണ്ണുനീർ ആകാശമേ കേൾക്ക ഭൂമിയെ ചെവിതരുക ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരനോടും മത്സരിക്കുന്നു കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനെയും അറിയുന്നു ഞാനെന്ന് കുർബാനക്കരുന്ന് കരഞ്ഞു ഞാൻ പറഞ്ഞ കർത്താവേ വചനപ്രകോഷകനായ ഞാൻ പട്ടിയെക്കാളും താഴെ നിന്നിട്ടാണല്ലോ ആൾക്കാരെ നന്നാക്കാനായിട്ട് നടക്കുന്നത് കർത്താവേ എന്നോട് കരുണ കാണിക്കണമേ അവിടുത്തെ ചായയിലും സാദൃശ്യത്തിലുമുള്ള ഞാൻ വിശുദ്ധ കുർബാനയ്ക്കെന്നും പോകുന്ന ഞാൻ വിശുദ്ധ കുർബാന കഴിഞ്ഞ ആളുകളെല്ലാം പോയാലും പള്ളിയിൽ നിന്ന് വിട്ടുപോകാത്ത ഞാൻ ദൈവമേ ഒത്തിരി താഴെയാണ് ഒത്തിരി താഴെയാണ് എനിക്ക് സന്തോഷമായി നീ നിന്റെ ആത്മാവിലെ ദാരിദ്ര്യം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു ആത്മാവിലെ ദാരിദ്ര്യർ അവരുടേതാകുന്നു നീ ഇത്രയും നാള് വിചാരിച്ചിരുന്നത് നീ ആത്മാവിൽ സമ്പന്നനാണെന്നാണ് എൻ്റെ എന്റെ നീ സത്യം അറിയുകയും സത്യം നിന്നെ സ്വതന്ത്രമാക്കുകയും ചെയ്തിരിക്കുന്നു നീ ഇനി അഭിഷേകത്തിലേക്ക് പ്രവേശിക്കുക നിന്നെ എനിക്ക് അനുഗ്രഹിക്കാൻ എളുപ്പമായി നീ ഇതാ സത്യം തിരിച്ചറിഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് കടക്കുന്നു നീ നിന്റെ ആത്മാവിലെ ദാരിദ്ര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു എനിക്കിനു നിന്നെ അഭിഷേകം ചെയ്യാൻ എളുപ്പമാണ് പ്രിയപ്പെട്ടവരെ വലിയൊരു പാഠമാണ് കർത്താവ് പഠിപ്പിച്ചത് തിരിച്ചറിയുക വെളിപാട് പുസ്തകത്തിൽ ദൈവം പറയുക നീ എത്രമാത്രം നഗ്നനാണെന്ന് തിരിച്ചറിയുക നിന്റെ നഗ്നെന്ന് മറയ്ക്കാൻ എന്നോട് ശുഭ്ര വസ്ത്രങ്ങൾ വാങ്ങുക ഇനി നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ പട്ടികൾ ആം പട്ടിയും ആം പട്ടിയും തമ്മി എട ചേരുവോ നിങ്ങൾ നമ്മൾ മാത്രമേ ഉള്ളൂ ദൈവമക്കൾ മാത്രമേ ഉള്ളൂ ആം പട്ടിയും ആം പട്ടിയും തമ്മിൽ ബന്ധപ്പെടുമോ ബന്ധപ്പെടുവോംഗങ്ങളെ ഇല്ല മനുഷ്യനോ പട്ടികൾ ശ്രദ്ധിച്ചോണം പട്ടികൾ പ്രായമാകാത്ത പട്ടികളെ ദുരുപയോഗിക്കുമോ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി പട്ടികൾ പ്രായമാകാത്ത പട്ടിക്കുട്ടികളെ ഉപദ്രവിക്കൂ പട്ടികൾ കൊച്ചു പട്ടികളെ ഉപദ്രവിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത് ലൈംഗികമായിട്ട് ദുരുപയോഗിക്കുമോ മനുഷ്യനോ പട്ടികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉദരത്തിലിട്ട് കൊല്ലുമോ കൊല്ലുമോ മനുഷ്യനോ കൊല്ലുമെന്ന് മാത്രമല്ല അതിന് നിയമം ഉണ്ടാക്കും ആരെങ്കിലും എതിർത്താൽ പ്രോ ലൈഫുകാരനെ വഴിക്കിട്ട് ഇടിക്കാൻ നോക്കിയാൽ ഇടിക്കാൻ പറ്റും പ്രോ ലൈഫിന്റെ ജാഥയ്ക്കെങ്ങാനും പോയാൽ അവനെ പ്രാന്തെന്ന് വിളിക്കും ഒത്തിരി സന്തോഷമാണ് അമേരിക്കയിലെ പ്രോ ലൈഫ് മൂവ്മെന്റ് വളരെ സ്ട്രോങ് ആണ് ക്രൈസ്ത ലോഡ് ഹാ ലൈ ലൂയ ഒരു കാര്യം ഞാൻ പറയാം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വല്ലതും പറ്റിയിട്ടുണ്ട് വിഷമിക്കരുത് അതും കൂടെ ഞാൻ കൂട്ടിച്ചേർക്കാം അത് ഈ കുംഭസാര കൂട്ടിൽ ഇവിടെ അവസാനിക്കും അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറ്റബോധമില്ലാതെ ഇത്രയും വലിയ പാപക്ഷമ എനിക്ക് തന്ന എൻ്റെ കർത്താവിന് വേണ്ടി ഇനി നമ്മൾ ജീവിക്കും നമ്മൾ ഇനി അങ്ങനെ ആരെ കണ്ടാലും നിരുത്സാഹപ്പെടുത്തുകയും കൂടെ ചെയ്യണം പഴയതിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കാനല്ല പുതിയ തീരുമാനമെടുത്ത് നമ്മൾ പട്ടിയുമല്ല മനുഷ്യനുമല്ല നമ്മൾ ദൈവ മക്കൾ എന്നുള്ള പദവിയിലേക്ക് വളരാൻ പോവുക നമ്മൾ കർത്താവിൻ്റെ മകനും മകളാട്ട് തന്നെ പ്രീപ്പെട്ട് നിങ്ങൾക്ക് പ്രസിഡന്റ് ബാറാക്ക് ഒബാമയുടെ മക്കൾ അമേരിക്കയിലെ ഏതെങ്കിലും തെരുവിലൂടെ കപ്പലിന്റെയും നിന്യ നടക്കോ നടക്കോ ഇല്ല പണ്ട് നടന്നിട്ടുണ്ടായിരിക്കും പക്ഷെ ഇപ്പൊ നടക്കേല കാരണം എന്താണെന്നറിയോ അവരുടെ അപ്പൻ അമേരിക്കൻ പ്രസിഡന്റ് ഇംഗ്ലണ്ടിലെ രാജ്ഞി അല്ലെങ്കിൽ രാജാവിന്റെ മകൻ റോട്ടിക്കൂടെ പടത്തൊരി ഉരിച്ചുരിച്ച് തിന്നി നടക്കൂ നടക്കേല അവർക്കൊരു ഡിഗ്നിറ്റി ഉണ്ട് അവർക്കറിയാം ഐ ആം ദ ദ ദ ചൈൽഡ് ഓഫ് ഓഫ് പ്രസിഡന്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റിന്റെ മകനാണ് ഞാൻ ആ ഡിഗ്നിറ്റി അവൻ്റെ നടപ്പിൽ അവൻ്റെ നോട്ടത്തിൽ അവന്റെ സംസാരത്തിൽ അവന്റെ പെരുമാറ്റത്തിൽ ഈ ധ്യാനം കഴിഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ ലോകത്തോട് പറയേണ്ട മെസ്സേജ് ഇതാണ് ഐ എം നോട്ട് അൻ ഓർഡിനറി പേഴ്സൺ ഐ എം എക്സ്ട്രാ ഓർഡിനറി ചൈൽഡ് ഓഫ് ഗോഡ് ഐ എം എക്സ്ട്രാ ഓർഡിനറി ചൈൽഡ് ഓഫ് എൻ എക്സ്ട്രാ ഓർഡിനറി ഗോഡ് ഞാൻ വലിയവനായ ദൈവത്തിൻ്റെ മകനും മകളുമാണ് ഞാൻ അങ്ങനെയേ ഈ ഭൂമിയിലോടു കൂടെ എൻ്റെ ഓരോ ചുവട്ടുകളും വയ്ക്കത്തുള്ളൂ ചേർന്ന് പറഞ്ഞേ ഹാലേ ലൂയ്യ ോടു കൂടി ദൈവത്തിന്റെ മകനാണെന്നുള്ള അഭിമാനത്തോടുകൂടി പരിശുദ്ധിയോടുകൂടി കണ്ണുകൾ പരിശുദ്ധിയിൽ സംസാരം പരിശുദ്ധിയിൽ നോട്ടം പരിശുദ്ധിയിൽ ഇടപെടൽ പരിശുദ്ധിയിൽ പ്രാർത്ഥന പരിശുദ്ധിയിൽ ജോലി പരിശുദ്ധിയിൽ എല്ലാം പരിശുദ്ധിയിൽ നമ്മളെ കാണുന്നവർ പറയണം പേഴ്സൺ ആ വ്യക്തി ചോദിക്കണം നിനക്കൊരു പ്രത്യേകതയുണ്ട് എന്താണ് സിസ്റ്ററോട് ചോദിക്കണം സിസ്റ്ററെ മറ്റൊരു സിസ്റ്ററിലും കാണാത്തൊരു പ്രത്യേകത ഞാൻ കാണുന്നു ഒട്ടനെ പറയണം ദാറ്റ്സ് റീസൺ അതാണ് കാരണം ക്രിസ്തുവിനെ കൊടുക്കാൻ ദൈവം നമ്മൾ വിളിക്കുക പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ ഇരുന്നത് മതിയാക്കണം ഇനി പ്രിയപ്പെട്ടവരെ എൻ്റെ ഭാര്യ സുവിശേഷം പറയാൻ ഗിഫ്റ്റ് ഉള്ള ആളൊന്നുമല്ല നേരെ രണ്ട് വാക്ക് പറയാൻ അവർക്ക് അറിയത്തില്ല പേടിച്ചു രണ്ടുപേരെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറൊക്കെയാണ് പക്ഷെ അവള് പറയും ദൈവം എന്നെ ഏപ്പിച്ചിരിക്കുന്ന ജോലി ഞാൻ ചെയ്യും അത് എൻ്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ജോൺ പോകുമ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി വേറെ ആരോടും ഒന്നും പറയാനായിട്ടില്ല രണ്ട് വിശുദ്ധിയിൽ ജീവിക്കണം കർത്താവിനെ വേദനിപ്പിക്കാതെ ജീവിക്കണം നമ്മൾ വിളിക്കുന്ന ഓരോരുത്തരെക്കേണ്ട തീരുമാനമാണ് കർത്താവിന് വേണ്ടി നമ്മൾ ജീവിക്കണം ഹാലേ ലൂയ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഈ ഭൂമിയിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടേ ജോബിന്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായ ഒരു സംഭവമുണ്ട് സാത്താൻ ദൈവത്തിന്റെ അടുത്തോട്ട് കയറി വരികയാണ് ദൈവം ചോദിച്ചു നീ ഇവിടെ പോട്ട് വരുന്നു എന്നാ പറയാനാ ഞാൻ അമേരിക്കയിൽ പോയി ദൈവം ചോദിച്ചു നീ എന്നാ കണ്ട് എന്നെ കൊണ്ടുവല്ലം പറയിക്കണോ ദൈവം പറഞ്ഞു വേണ്ട പിന്നെ നീ എവിടെയൊക്കെ പോയി ഞാൻ യൂറോപ്പിൽ പോയി അവിടുത്തെ കാര്യം വല്ലാൻ പറയണം അവിടെ ആണ് ആണും തമ്മിൽ കല്യാണം കഴിച്ചിപ്പോൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുകയാണ് ഏ ആ നിന്റെ ചായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മക്കളെ മുഴുവൻ എൻ്റെ അടിമകൾ നീ ഇന്ത്യയിൽ പോയോ അയ്യോ അവിടത്തെ കാര്യം ഒന്ന് പറയണ്ട അവിടെ ആളുകളെ കൊന്നാണ് ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ചില സ്ഥലത്ത് അതുകൊണ്ട് ഓസ്ട്രേലിയയിലും അവിടെ ഇന്ത്യക്കാരെ ഓടിച്ച് തടിച്ചുകൊണ്ടിരിക്കുന്നു ഇന്ത്യൻ സ്റ്റുഡൻസിനെ വഴി കിട്ട് കണ്ടാൽ തന്നെ അടിയാണ് പുറയുന്നത് പ്പെട്ട ചോദിച്ചിട്ടും ദൈവത്തിന് രക്ഷയില്ല ദൈവ അവസാനം ഒരു കാര്യം ചോദിച്ചു നീ ഗൾഫിൽ പോയോ അവിടത്തെ കാര്യമൊന്നും പറയണ്ട വിദേശ രാജ്യത്ത് നിന്ന് പ്ലെയിനിൽ പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ കൊണ്ടുവന്ന് ഇറക്കുന്നു എന്നിട്ട് ദൈവം ഒരു ചോദ്യം അവസാനം ചോദിച്ചു നീ ഊർദേശത്ത് പോയോ പിശാജി പറഞ്ഞു പോയി ഡിഡ് യു സീ മൈ സെൽവൻ മാൻ ആ പട്ടേ നീ എന്റെ ദാസനായ ജോബിനെ കണ്ടോ അവൻ നിന്റെ അടിമയാണോ അവൻ നിന്നെ പ്രസാദിപ്പിക്കുന്നുണ്ടോ അവൻ നിന്നെ അനുസരിക്കുന്നുണ്ടോ അവൻ നിന്റെ കാൽക്കീഴിലാണോ ഇത്ര നേരം അട്ടഹസിച്ചുകൊണ്ടിരുന്ന പിശാജിന്റെ അട്ടഹാസം നിന്നു പ്രിയപ്പെട്ടവരെ അവിടെ നിന്നു അവന്റെ തലകുനിഞ്ഞു അവൻ പറഞ്ഞു നോ ജോബ് എ പേഴ്സൺ ജോബ് എ മാൻ ജോബ് എ ഹോളി മാൻ ജോബ് നോട്ട് ലൈക്ക് സ്ലേവ് അവൻ എന്റെ അടിമേൽ പിതാവ് ചാരി എഴുന്നേറ്റു കോളർ പൊക്കി നൂറ്റി അൻപത് കോടി ജനങ്ങൾ ഭൂമിയിൽ ഉണ്ടായിട്ട് ഒരൊറ്റ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവം പിശാജിന്റെ മുമ്പിൽ കോളർ പോക്കുകയാണ് നമ്മുടെ ഈ ധ്യാനം കഴിയുമ്പോ ഫിലാഡൽഫിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവം പിശാജിനോട് പറയണം നീ എന്റെ മോളെ കണ്ടോ ശാലവും ഫെസ്റ്റിവലിന് ശേഷം പഴയത് വിടറ ശാലവും ഫെസ്റ്റിവലിന് ശേഷം നീ എന്റെ മകളെ കണ്ടോ ഞായറാഴ്ച വൈകുന്നേരം കഴിഞ്ഞിട്ട് നീ എൻ്റെ മകനെ കണ്ടോ എൻ്റെ മകളെ കണ്ടോ ഷാനോ ഫെസ്റ്റിവൽ ഞാൻ ആറ് മാസം ആയില്ലടാ നീ എൻ്റെ മകനെ കണ്ടോ നിൻ്റെ അടിമയാണോ എൻ്റെ മകളെ കണ്ടോ അവൾ ഭർത്താവിനെ വല്ലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ടോ ഇല്ല അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട് ഒരു പുതിയ ഹൃദയം അങ്ങ് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയല്ലേ കർത്താവ് പറയാതെ എസ് എൽ മുപ്പത്താറ് ഇരുപത്തി ആറ് കല്ലുപോലുള്ള ഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം ഞാൻ എൻ്റെ മകൾക്ക് കൊടുത്തു ഇത് പറയിക്കണം നമ്മളെ നോക്കി നമ്മുടെ ദൈവം അഭിമാനിക്കണം ഞാൻ ഓർക്കാറുണ്ട് എൻ്റെ മോള് പഠിത്തത്തിൽ സാധാരണയാണ് ഭയങ്കര ടോപ്പ് പാർട്ടിയൊന്നുമല്ല പക്ഷെ ചില ചില വീട്ടിലെ കുട്ടികൾ ഇടിപെട്ട് പഠിത്തം എന്തുകഴിഞ്ഞാൽ നമ്മൾ തന്നെ കിട്ടിയിട്ടിപ്പോഴേ നിങ്ങൾക്കറിയാവും ഈ പ്രാവശ്യം പ്ലസ് ടുവിന് തിരുവനന്തപുരത്ത് ഒരു പെൺകുട്ടി ഡോക്ടർ വായിച്ചോ എന്ന് എനിക്കറിയത്തില്ല വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഔട്ട് ഓഫ് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കാത്തലിക് സ്കൂളിലെ പഠിച്ച സിസ്റ്റേഴ്സ് അല്ല ഇങ്ങനെ നടക്കുക ഞങ്ങളുടെ മോള ഞങ്ങളുടെ മോള ഞങ്ങളുടെ മോള വൺ ഔട്ട് ഓഫ് വൺ തൗസൻഡ് ടൂ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി രണ്ട് വർഷവും കൂടെ ഒറ്റ മാർക്ക് പോയിട്ടില്ല അവര് ആ ട്രിവാൻ ഡിസ്ട്രിക്റ്റിൽ മുഴുവൻ പോസ്റ്റ് ഒട്ടിച്ചു സ്കൂളിന്റെ ഫോട്ടോ ഈ മോളിങ്ങനെ നിൽക്കുന്നു എന്താ പറയുക ഇവര് ചരിത്രമാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ നമ്മൾ കർത്താവിൻ്റെ മകനും മകളായിട്ട് ജീവിക്കുമ്പോൾ ദൈവം പിശാചിനെ നോക്കി ലോകം മുഴുവൻ പാപത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ പേരും ഫോട്ടോയും രൂപവും കാണിച്ചിട്ട് ദൈവം പറയും എൻ്റെ മോനെ കണ്ടോ എന്റെ മകൻ ടോബിയെ കണ്ടോ ഹാലേ ലൂയ എന്റെ മകൻ മനോജനെ കണ്ടോ എന്റെ മകൾ മറിയാമ്മയെ കണ്ടോടാ നീ കണ്ടോടാ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണരണം ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആരും രണ്ടായിരത്തി ഒരുന്നൂറ് കാണാൻ പോകുന്നില്ല ഉറപ്പാ ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് വിൽ സീ അതിനുമുമ്പ് നമ്മൾ പോകും നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും പോകും പിള്ളേർ കാണുമായിരിക്കും നമ്മൾ പോകും നമ്മൾ ഓർക്കണം പോയേ പറ്റൂ ആരുടെ അടുത്തോട്ട് വി ഹാവ് ടു ഡിസൈഡ് ഒരാളുടെ അടുത്തോട്ട് നമ്മൾ പോകും ആരെയാണോ നമ്മൾ പ്രസാദിപ്പിച്ചത് അയാളുടെ അടുത്തോട്ട് നമ്മൾ പോകും ആരെയാണോ നമ്മൾ അനുസരിച്ചത് അയാളുടെ അടുത്തോട്ട് നമ്മൾ പോകും നമ്മൾ മരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയാവോ പേര് വരും ജീസസ് ക്രൈസ്റ്റ് ആൻഡ് ദ ഡെബിൾ രണ്ട് പേരും കൂടെ വരികയാണ് നമ്മൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ നമ്മുടെ ആത്മാവിൽ പരിശുദ്ധാത്മാ വള്ളിപ്പിടിച്ചിരിക്കും ജോണിന് ഞാൻ കൊടുക്കേല ജോണിന് ഞാൻ കൊടുക്കേല ജോണിന് ഞാൻ കൊടുക്കേല എന്തേ ഈ മാമോദിസയിൽ വരുന്ന പരിശുദ്ധാത്മാവ് തൊണ്ണൂറ്റെട്ട് വയസ്സായ അമ്മച്ചെ വിട്ടുപോകാത്ത കാര്യം എന്താ പ്രിയപ്പെട്ടവരെ വിടുകേല നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയോടെ അഭിലഷിക്കുന്നു വിടുകേല കൊടുക്കേല തെറ്റിയപ്പറയും കുമ്പസാരിക്ക് കുംബസാരിക്ക് കുംബസാരിക്ക് തോമ എടാണി കുംബസാരിക്ക് വിടുകേല എന്തിനാന്നറിയാവോ മരിക്കുമ്പോ കൊടുക്കേല നമ്മുടെ ആത്മാവിൽ അവിടെ നിൽക്കുകയാണ് ഒരു പറയും ടച്ച് മൈ സൺ ആടുകളെ പിതാവിന്റെ കരങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല പിതാവ് ചേർന്ന് ചേർന്നിട്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചില്ലേ പാവപ്പെട്ട വ്യക്തികൾ ദൈവത്തെ ആരാധിക്കുന്ന നിങ്ങളെ കാണണം നാട്ടിലെ എന്റെ ധ്യാന ടീമിൽ പാവപ്പെട്ട പിള്ളേരാ വിദ്യാഭ്യാസം ഇല്ല വീടില്ല ഒത്തിരിയേറെ പാവപ്പെട്ട മക്കളാണ് ചിലപ്പോഴവർ പറയും ഡോക്ടറെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് രണ്ടുനേരെ ആഹാരം കഴിച്ചിട്ടുള്ളൂ പക്ഷേ അവരിന്ന് പ്രാർത്ഥിക്കുന്ന മുറിച്ചെന്നാൽ നമ്മൾ കരയും അവർ കർത്താവിനെ അപ്പാന്ന് വിളിക്കുന്ന ഘട്ടം നമ്മൾ കരയും സ്നേഹം കണ്ട് ഞാൻ പലപ്പോഴും കരഞ്ഞുപോട്ടു ഞാൻ ദൈവമേ നീ എനിക്ക് വാഹനം തന്നു നീ എനിക്ക് നല്ല വീട് തന്നു നല്ല ഭാര്യയെ തന്നു കുഞ്ഞിനെ തന്നു ജോലി തന്നു എനിക്കിവർ സ്നേഹിക്കുന്നതിൻ്റെ പകുതി സ്നേഹിക്കാൻ പറ്റുന്നില്ലോ കപ്പയും മുളകും അരച്ച് കഴിക്കുന്ന ഇവർ സ്നേഹിക്കുന്നതിൻ്റെ പകുതി എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നല്ലോ റേപുട്ടറെ നിങ്ങൾക്ക് ദൈവം ഒത്തിരി അനുഗ്രഹം തന്നില്ലേ നല്ലതാ ഇനി നമ്മൾ പുറകോട്ട് പോകരുത് നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കണം നിങ്ങളെല്ലാം ഈ അമേരിക്കയിൽ കൊണ്ടുവന്നത് ദൈവം നിങ്ങളെ സ്നേഹിച്ച് അനുഗ്രഹിച്ചത് പ്രത്യേക പദ്ധതിയാണ് പ്രിയപ്പെട്ടവരെ മറക്കരുത് ഐ വിൽ ബ്ലസ് യു ആൻഡ് ബി എ ബ്ലസ്സിംഗ് ക്രൈസ് എ ലോഡ് മരിക്കാൻ നേരത്ത് നമ്മുടെ മക്കളെയും ചെറുമക്കളെയും ഒക്കെ വിളിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയണം മോളെ മമ്മി ഇപ്പം അടുത്ത് വിളിച്ച് എന്തിനാണെന്നറിയാമോ അപ്പം എന്താ മമ്മി മാതാവ് വന്ന് കട്ടിലിരിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമായി മോള് കാണുന്നില്ലല്ലേ ഇല്ല കാണുന്നില്ല മമ്മി ഞാൻ കാണുന്നുണ്ട് കുറെ മാലാഹമാരും വന്നിട്ടുണ്ട് അതായത് മമ്മിക്ക് പോകാൻ സമയമായി ഏഹ് മോള് അവിടെ വരുമ്പം മമ്മിയായിരിക്കും മോളെ സ്വീകരിക്കുന്നത് കേട്ടോ ബായ് ഒരു ഉമ്മയും കൊടുത്ത് മോളെ വിഷമിക്കണ്ട പൗലോസ് മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ആത്മീയ മകൻ കല്യാണം കഴിച്ചിട്ടില്ല പൗലോസ് തിമോത്തി വിളിച്ചിട്ട് പറയ തിമോത്തി ഞാൻ നല്ല ഓട്ടം ഓടി എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി ജീവന്റെ കിരീടം എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു എ ക്രൗൺ ഓഫ് ലൈഫ് ഇസ് വെയിറ്റിംഗ് ഫോർ മീ ഇൻ ഹെവൻ മറ്റൊന്നുമല്ല അവൻ കണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പൊൻ അൽഫോൻസാമ്മ മരിക്കാൻ നേരത്ത് പറഞ്ഞ വാക്ക് എന്നാന്നറിയാവോ ഹൈയ്യട നല്ല ശേലായിരിക്കുന്നു പാലാ ഭരണഗാനം ഭാഷയിൽ ഹയ്യട നല്ല ശേലായിരിക്കുന്നു എന്താ കാര്യം ഷീ സോ ഹെവൻ അവൾ സ്വർഗം കണ്ടു അവൾ കർത്താവിനെ കണ്ടു അവൾ മാലഹമാരെ കണ്ടു അവൾ പറയാ നല്ല ശേലായിരിക്കുന്നു ആ കണ്ണുകൾ അടഞ്ഞു കുജദൃശ്യപ്പുന്നളത്തിൽ അവസാനത്തെ വാക്ക് ഇതാ എൻ്റെ ആത്മമണവാളൻ വരുന്നു ഞാൻ പോകട്ടെ എന്നെ വിളിക്കാൻ മണവാളൻ വരുന്നു മണവാട്ടി പോകട്ടെ ഞാൻ അവിടെ പോയിട്ട് പൂക്കൾ വർഷിക്കും അന്തോനീസ് പുണ്യങ്ങളുടെ അവസാനത്തെ വാക്ക് ഇതാ യേശു വരുന്നു ഇതാ പരിശുദ്ധം അറിയാൻ വരുന്നു എൻ്റെ അമ്മ എത്ര സുന്ദരിയാണ് മാലാഖമാരുടെ എണ്ണം എനിക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്നില്ല ഇത് പറയുമ്പോൾ അന്തോനീസിൻ്റെ മുഖം സൂര്യനെപ്പോലെ വെട്ടിത്തളങ്ങി മുറിയിലുണ്ടായിരുന്ന ആരും കർത്താവിനെ കണ്ടില്ല പക്ഷെ അന്തോനീസിന്റെ മുഖത്ത് നോക്കിയപ്പോൾ മനസ്സിലായി അവൻ പറയുന്ന സത്യമാണ് ഹിസ് ഫേസ് വാസ് ഷൈനിങ് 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 വിറ്റ് ഓഫ് ഗോഡ് വൻ ബായി പറഞ്ഞു പോയി ഇനി കേട്ടോണം വലിയ ഒരു നിരീശ്വരവാദിയായിരുന്നു ഷോപ്പനേവർ ഷോപ്പനേവർ മരിക്കാൻ നേരത്തെ അവസാനത്തെ വാക്ക് ഇതാണ് നശിച്ചു നശിച്ചു ഞാൻ നശിച്ചു സർവത്ര ദൈവം നമ്മളെ വിളിക്കുകയാണ് അനേകം നിരീശ്വരവാദികളുടെ മരണം ഞാൻ കണ്ടിട്ടുണ്ട് ചില ഒന്നും പറയാൻ കൊള്ളത്തില്ല അതുകൊണ്ട് പറയുന്നില്ല പേപ്പട്ടി മരിക്കുന്ന പോലെ മരിക്കുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട് വെപ്രാളം കാണിക്ക് മരിക്കുന്നവരെയും കണ്ടിട്ടുണ്ട് പലതും കണ്ടിട്ടുണ്ട് ദൈവം നമ്മളെ വിളിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ദൈവം നമ്മളെ വിളിക്കുന്നു